ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങളുടെ home tour കണ്ടാലോ? ഇത് ഞങ്ങളുടെ ഫ്ലാറ്റാണ്. ഡോറ് തുറന്ന് അകത്തേക്ക് കടക്കുക. ഇത് ചെറിയൊരു ഹോളാണ് കേട്ടോ. ഫ്ലാറ്റല്ലേ, അപ്പോൾ ഒന്നിച്ച് തന്നെ സോഫ, ചെറിയൊരു ആൾ വന്ന് ഇരിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ്. ജസ്റ്റ് വന്നാലൊക്കെ TV കാണാം. നേരെ തന്നെയാണ് TV ഉള്ളത്. അപ്പോൾ TV കാണാം. ഡൈനിങ് ടേബിള്. ഇവിടെ ഇരുന്നാൽ നല്ല തണുപ്പുള്ള സമയത്ത്, മഴയുള്ള സമയം, നല്ല കട്ടൻ ചായ, നേരിയ ചൂടിൽ കട്ടൻ ചായ, എന്തെങ്കിലും പരിപ്പ് വട, പക്കവട ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ നല്ല രസമാണ് അല്ലേ? സമയം പോകുന്നത് അറിയില്ല. 3 ബെഡ്റൂമാണ് ഉള്ളത്. 3 ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ലൊരു ഏരിയയാണ്. റോഡ് സൈഡാണ്. ഞാൻ പിന്നെ ഇത് വീഡിയോ എടുത്തും കൊണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഡോക്ടറെ കാണിക്കാൻ, കൈക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് ബാഗും പർദ്ദയൊക്കെ ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ക്ലീനാക്കി നല്ല വൃത്തിയൊക്കെ ആക്കി, മറ്റേ കുട്ടികളൊക്കെ കൊണ്ടുകൊണ്ടൊക്കെ നടക്കുമ്പോഴൊക്കെ വൃത്തികേടാവല്ലോ കിടക്കുമ്പോഴൊക്കെ. അതാണ് വീഡിയോ ഇങ്ങനെ ബാഗൊക്കെ കയ്യിൽ കാണുന്നത്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട. ബാത്റൂം ചെറുതാണ് കേട്ടോ. ഖുർആൻ മുസല്ല. ഇതൊരു ബെഡ്റൂമാണ്. അല്ല, ഇത് അയൺ ചെയ്യുന്ന സ്ഥലം. ഇതൊരു ബെഡ്റൂമാണ്.
കട്ടിൽമേ കിടന്ന് പുറത്ത് ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കാൻ നല്ല രസമാണ് കാണാൻ. രാവിലെ ഉറക്കമുണർന്ന് പുറത്തെ കാഴ്ച കണ്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴൊക്കെ മനസ്സിനൊക്കെ ഒരു കുളിർമയാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് ഇച്ചിരി വലിപ്പമുണ്ട് ബാത്റൂം, ചെറിയൊരു വ്യത്യാസം. ബാൽക്കണി, ഒരു ചെയറിട്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പുറത്തെ കാഴ്ചകളും പണിയെല്ലാം കഴിഞ്ഞാൽ, അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കുട്ടികളൊക്കെ പുറത്തേക്ക് പോയാൽ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത് തന്നെ ഒരു സന്തോഷം, മനസ്സിനൊരു കുളിർമയും സന്തോഷം നൽകുന്ന കാര്യമാണ്. പുറത്തെ കാഴ്ചകളൊക്കെ അല്ലേ, എന്ത് രസമാണെന്നോ, നല്ല രസമാണ് കണ്ടിരിക്കാൻ. എനിക്ക് 11:30-ക്കാണ് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോഴേക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ വരുമ്പോഴേക്ക് പിന്നെ വീട് ഇങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ എടുത്തത് കേട്ടോ. കിച്ചൺ നമ്മളെ പ്രധാനപ്പെട്ട സ്ഥലം, ഒരു വീടിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലമാണല്ലോ അടുക്കള അല്ലേ. ഇതിനാണ് ഇത് കഴിച്ചിട്ട് മറ്റെന്തോ ഉള്ളൂ. കിച്ചൺ ജോലിയെല്ലാം കഴിഞ്ഞ് തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചതാണ്. Sunday holiday.
ഒരുപാട് ദിവസം ഇങ്ങനെ വിചാരിക്കുന്നത് വീഡിയോ ഇടണമെന്നുള്ളത്, പല കാരണം കൊണ്ടും വൈകി പോയതാണ്. ഇപ്പോൾ ഒരു കൈ കൊണ്ടാണ്, മറ്റേ വലത്തെ കൈ കൊണ്ട് കൈ കൂടുതൽ വെയിറ്റ്, ചെറിയൊരു സർജറി കഴിഞ്ഞതാണ്. സർജറി അല്ല, ഒരു ചെറിയൊരു ഇത് വേദനയായിരുന്നു കൈക്ക്. അപ്പോൾ ഒരു ഹോൾസ് ഇട്ടിട്ട് എന്തോ ഒന്ന് ചെയ്ത്, അത്ര പറയാനുള്ളൂ. അപ്പോൾ കൈക്ക് നല്ല വേദന ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ എടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റില്ല. വർക്ക് ഏരിയ വെച്ചാൽ അടുപ്പൊക്കെ വേണ്ടല്ലേ, ഇത് അടുപ്പൊന്നുമില്ല. ഇത് ഒരു വേസ്റ്റിന് വേസ്റ്റ് ഇടുന്ന ബക്കറ്റുകളാണ്. വാഷ് മെഷീന് പൊടി ഇതാണ് വെച്ചാൽ മൂടിയിട്ടതാണ്, പഴയതാണ് കേട്ടോ. അയൽ ഞങ്ങൾ 3 പേരുള്ളൂ ഇപ്പോൾ. കുട്ടികളെല്ലാം പുറത്തായതുകൊണ്ട് ഞങ്ങൾ 3 പേര് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് മതിയല്ലോ ആവശ്യത്തിന്. എൻ്റെ മോളാണ് ഇരിക്കുന്നത്. ഡോക്ടറെ അടുത്ത് കൂടെ വരാനേ ഓള് ഒരുങ്ങി നിൽക്കുക. സമയം കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ടൈം ഇരിക്കേണ്ടി വരും ഡോക്ടറെ കാണാൻ. ഡോക്ടർ സമീർ അലി ഉണ്ടല്ലോ, എല്ലിൻ്റെയൊക്കെ നോക്കുന്ന ആ ഡോക്ടറാണ്. മൈത്ര ഹോസ്പിറ്റലിലെ കുണ്ടു.